പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എപ്പോഴും ചെയ്യുന്നത് പോലെ നമുക്ക് മാതാവിൻ്റെ മധ്യസ്ഥം അപേക്ഷിച്ച് തുടങ്ങാം. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. Hallelujah. വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. മധ്യസ്ഥ പ്രാർത്ഥന പഠന പരമ്പരയിൽ എട്ടാമത്തെ ക്ലാസ്സാണിന്ന്. ഇത് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി തന്നെയാണ്. പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന എന്ന ടോപ്പിക്കിൻ്റെ മൂന്നാം ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്. നമ്മൾ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന എന്താണെന്ന് കണ്ടു. ദൈവഹിതമനുസരിച്ചുള്ളൊരു പ്രാർത്ഥനയാണ്. ദൈവം മധ്യസ്ഥനായ ഈശോയുടെ ഹൃദയഭാരങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ചുള്ള പ്രാർത്ഥനയാണ്. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഈശോയോട് ചേർന്ന്, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതിനെ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയും. അപ്പം ഇങ്ങനെയൊരു പ്രാർത്ഥനയെ പറ്റി കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വന്ന ചില കാര്യങ്ങൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ വന്നു കാണും, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രാർത്ഥന? ഇതൊരു പുതിയ പ്രാർത്ഥനയാണോ? ഇത് ബൈബിൾ അധിഷ്ഠിതമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണോ? ഇതൊരു കാത്തലിക് പ്രാർത്ഥനയാണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചു കാണും, അല്ലേ? എവിടെയോ ഞാനിങ്ങനെ കേട്ടായിരുന്നു, ആരോ പറഞ്ഞ് ഈ പ്രാർത്ഥന ഒരു കത്തോലിക്ക പ്രാർത്ഥനയല്ല എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ ഇത് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ തന്നെ ചോദ്യം ചോദിക്കും, ഞാൻ തന്നെ ഉത്തരം പറയുക. അപ്പം ബൈബിളിൻ്റെ ആദ്യത്തെ പുസ്തകം ഉൽപ്പത്തി പുസ്തകം. ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യം കാണുന്ന പ്രവാചകൻ അത് എബ്രഹാം അല്ലേ? ഈ എബ്രാഹത്തിൻ്റെ ആദ്യത്തെ പ്രാർത്ഥന പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയായിരുന്നു. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 17-ാമത്തെ വചനം പറയുകയാണ്, കർത്താവ് ആലോചിച്ചു, എബ്രാഹം മഹത്തും ശക്തവുമായ ഒരു ജനതയായി തീരുമെന്നും ഭൂമിയിലെ ജനപദങ്ങളെല്ലാം അവനിലൂടെ അനുഗ്രഹിക്കപ്പെടുമെന്നും അറിഞ്ഞിരിക്കെ താൻ ചെയ്യാൻ പോകുന്ന കാര്യം അവനിൽ നിന്ന് മറച്ചു വെക്കണമോ?
അയ്യോ, ഇങ്ങനെയൊരു പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന ബൈബിളിൻ്റെ ആദ്യത്തെ പുസ്തകത്തിൽ തന്നെയുണ്ട്. ദൈവം ആലോചിക്കുകയാണ്, ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം എബ്രാഹം, പ്രവാചകനായ എബ്രാഹത്തിൽ നിന്ന് ഞാൻ മറച്ചു വയ്ക്കണമോ? ദൈവം എന്താണ് ചെയ്യാൻ പോയത്? നമുക്കറിയാം, വ്യക്തമായിട്ടറിയാം അല്ലേ? എന്താണ് ചെയ്യാൻ പോയത്? സോദോം ഗോമോറയെ നശിപ്പിക്കാൻ പോകുന്ന സമയത്താണ് ദൈവം ഇങ്ങനെ ചിന്തിച്ചത്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, അപകടങ്ങൾ വരുമ്പോൾ, ഭൂമി കുലുക്കമ്പോൾ ഉണ്ടാകുമ്പോൾ, വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ, യുദ്ധങ്ങളുണ്ടാകുമ്പോൾ, ദൈവകോപവും ദൈവശിക്ഷയും ഉണ്ടാകുമ്പോൾ ഒക്കെ ദൈവം വ്യക്തികളെ അന്വേഷിക്കുന്നുണ്ട്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഞാൻ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയെപ്പറ്റി പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ തുടങ്ങിയതല്ല. ഇത് ബൈബിളിൻ്റെ ആദ്യ ഭാഗം മുതലേ വ്യക്തമായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ടാണ് ഞാൻ ഈ വചനഭാഗം എടുത്തത്. അപ്പോൾ ഏബ്രഹാം ആ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്, നമ്മൾ കാണുന്നുണ്ട്. അതിനെപ്പറ്റിയൊന്നും ഞാൻ വിവരിക്കുന്നില്ല അല്ലേ? നമ്മൾ 16 മുതൽ 18-ാം അധ്യായത്തിൽ 16 മുതൽ 33 വരെ വചനങ്ങളിൽ വ്യക്തമായിട്ട് എബ്രാഹം ദൈവത്തിൻ്റെ അടുത്ത് ചെന്ന് ഇങ്ങനെ കെഞ്ചി കെഞ്ചി പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. 50 നീതിമാന്മാരുണ്ടെങ്കിൽ നീ ഈ ദേശത്തെ നശിപ്പിക്കാതിരിക്കുമോ? 40 ഉണ്ടെങ്കിൽ നശിപ്പിക്കാതിരിക്കുമോ? 30 ഉണ്ടെങ്കിൽ നശിപ്പിക്കാതിരിക്കുമോ? 20 ഉണ്ടെങ്കിൽ നശിപ്പിക്കാതിരിക്കുമോ? 10 ഉണ്ടെങ്കിൽ നശിപ്പിക്കാതിരിക്കുമോ? ശരിക്കും പറഞ്ഞാലൊരു ഭയങ്കര മധ്യസ്ഥ പ്രാർത്ഥന ഇത് കാണുന്നു. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം എബ്രാഹം മധ്യസ്ഥൻ എന്നുള്ള രീതിയിൽ ഒരു പരാജയമായിപ്പോയി. കാരണം ദൈവം എത്രമാത്രം ആഗ്രഹിച്ചാണ് എബ്രാഹത്തോട് ഇത് പറഞ്ഞത്. ആ ദേശത്തെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. അപ്പം എബ്രാഹം പേടിച്ച് പേടിച്ചാണ് മധ്യസ്ഥം ചെയ്യുന്നത്. 10 പേരിൽ താഴത്തേക്ക് വരാൻ എബ്രാഹത്തിന് ധൈര്യമില്ലായിരുന്നു. 10 പേരായപ്പോൾ എബ്രാഹം നിർത്തി, എബ്രാഹം പോയി, ദൈവവും പോയി. അങ്ങനെ സോദോം ഗോമോറ നശിപ്പിക്കപ്പെട്ടു. അപ്പം ഞാൻ ഓർക്കുകയായിരുന്നു, എബ്രാഹം 5:1 എനിക്ക് വേണ്ടി സോദോം ഗോമോറയെ നശിപ്പിക്കരുത് എന്ന് പ്രാർത്ഥിച്ചെങ്കിൽ ചിലപ്പോൾ ദൈവം പറയുമായിരുന്നു, എബ്രഹാമേ, നിന്നെ പ്രതി ഞാൻ ഈ ദേശത്തെ നശിപ്പിക്കാതിരിക്കുന്നു എന്ന്. മോശയുടെ കാര്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ദൈവം അവരെ നശിപ്പിക്കാൻ നേരത്ത് മോശ പറഞ്ഞു, നീ അവരെ നശിപ്പിക്കരുത്, അവരുടെ പാപം പൊറുക്കണം, അല്ലെങ്കിൽ നിന്റെ ജീവന്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളയുക. അപ്പം അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ എബ്രാഹാമിനും പ്രാർത്ഥിക്കാമായിരുന്നു. എനിവേ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അടുത്തത് നമ്മൾ കാണുന്നത് മോശയെ തന്നെയാണ്. മോശ പ്രാർത്ഥിച്ചത് എങ്ങനെയാണ്?
പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 32-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 14 വരെ, പിന്നെ 31 മുതൽ 32 വരെ നമ്മൾ കാണുന്നുണ്ട്. അവർ കാളക്കുട്ടിയെ വാർത്തെടുത്ത് അങ്ങനെ അതിനെ ആരാധിച്ചപ്പോൾ ദൈവം പറയുകയാണ്, അതിനാൽ എന്നെ തടയരുത്, എൻ്റെ ക്രോധം ആളിക്കത്തി അവരെ വിഴുങ്ങിക്കളയട്ടെ എന്നാണ്. അത്രമാത്രം ക്രോധത്തോടു കൂടിയാണ് ദൈവം പറയുന്നത്. എന്നാൽ നിന്നിൽ നിന്ന് ഒരു വലിയ ജനതയെ ഞാൻ പുറപ്പെടുവിക്കും. അത് എത്രയോ നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് അല്ലേ? അവർ പാപം ചെയ്തു, അവരെ ഞാൻ നശിപ്പിക്കും, അവരെ ഞാൻ വിഴുങ്ങിക്കളയും. പക്ഷേ നിനക്കൊന്നും സംഭവിക്കുകയില്ല, നിനക്ക് നിൻ്റെ കുടുംബത്തിനൊന്നും സംഭവിക്കുകയില്ല. നിന്നിൽ നിന്ന് ഞാനൊരു വലിയ ജനതയെ പുറപ്പെടുവിക്കും. അത് മോശയ്ക്ക് മതിയായിരുന്നു. പക്ഷേ മോശ ഒരു മധ്യസ്ഥ എന്നുള്ള രീതിക്ക് അങ്ങനെയല്ല. മോശ മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിച്ചു, ജനത്തിനു വേണ്ടി ചിന്തിച്ചു. അപ്പോൾ മോശ എന്താണ് പറയുന്നത്? മോശ കർത്താവിൻ്റെ അടുത്ത് തിരിച്ചു ചെന്നിട്ട് പറയുന്നു, ഈ ജനം ഒരു വലിയ പാപം ചെയ്തു പോയി. പുറപ്പാട് 32, 31, 32 പറയുന്നു, ഈ ജനം വലിയൊരു പാപം ചെയ്തു പോയി. അവര് തങ്ങൾക്കായി സ്വർണം കൊണ്ട് ദേവന്മാരെ നിർമ്മിച്ചു. അവിടുന്ന് കനിഞ്ഞ് അവരുടെ പാപം ക്ഷമിക്കണം, അല്ലെങ്കിൽ അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞാലും. Praise the Lord, praise the Lord. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ എബ്രാഹവും ഈ മോശയും ഒക്കെ പ്രാർത്ഥിച്ചത് എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? ഇവർക്ക് രണ്ടുപേർക്കും ദൈവം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, ദൈവം സംസാരിക്കുകയാണ്. ഈ ജനങ്ങൾ എനിക്കെതിരായി പാപം ചെയ്തു, ഞാൻ കോപിച്ചിരിക്കുന്നു, ഞാൻ അവരെ നശിപ്പിക്കാൻ പോകുന്നു എന്ന് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ ആ വെളിപ്പെടുത്തലിൻ്റെ അനുസരിച്ച് അതിൻ്റെ റെസ്പോൺസായിട്ട്, പ്രത്യുത്തരമായിട്ടാണ് എബ്രാഹവും മോശയും പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇത് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയാണോ? തീർച്ചയായിട്ടും ഇത് ഒരു പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളാരെങ്കിലും ഇത് പുതിയൊരു പ്രാർത്ഥനയാണ് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അപ്പൊ അത് ശരിയല്ല. കാരണം ഇത് ബൈബിളിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. ഇത് എത്രേ ഉള്ളൂ, പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന എന്ന വാക്കുപയോഗിച്ച് ഇതിനെപ്പറ്റി ചിലപ്പോൾ അധികം പേരൊന്നും സംസാരിച്ചിട്ടില്ലായിരിക്കാം. അപ്പം നമ്മൾ ഈ ഒരു പ്രാർത്ഥനാ ശൈലിക്ക് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പേര് കൊടുത്തത്, ഒരു പ്രവാചകൻ എപ്പോഴും ദൈവസ്വരം ശ്രവിക്കുന്നവനാണ്, അല്ലെ ശ്രവിക്കുന്നവളാണ്. അപ്പം ദൈവസ്വരം ശ്രവിച്ച് ദൈവസ്വരം അനുസരിച്ച് പ്രാർത്ഥിക്കുന്ന, ക്രമീകരിക്കുന്ന പ്രാർത്ഥനയാണ് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന. ഒരു പ്രവാചകനായ എബ്രഹാം ദൈവം സംസാരിച്ചപ്പോൾ എന്നാൽ ഞാൻ പ്രവാചകനാ, എൻ്റെ ദൗത്യം ഓടിച്ചെന്ന് ആ ജനങ്ങളോട്, സൊദോം ഗൊമോറയിലെ ജനങ്ങളോട് പറയുകയാണെന്ന് കരുതി ഓടിയില്ല. ഒരു പ്രവാചകൻ എന്നുള്ള രീതിയിൽ എബ്രാഹം അത് കേട്ടപ്പോൾ എബ്രാഹത്തിന് മനസ്സിലായി ഇത് ആ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്നതാണ്. അപ്പൊ ഈ പ്രവാചക ദൗത്യത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനയും ഉണ്ട്. എപ്പോഴും ദൈവം സംസാരിക്കുമ്പോഴെല്ലാം അത് ജനങ്ങളോട് എന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കുകയില്ല. ചിലപ്പോഴേ പ്രവാചകൻ അത് മനസ്സിലാക്കി പ്രവാചകൻ അതനുസരിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ദൈവം വെളിപ്പെടുത്താറുണ്ട്. വീണ്ടും നമുക്ക് പ്രിയപ്പെട്ടവരെ പല ഉദാഹരണങ്ങൾ ബൈബിളിലുണ്ട്. ജോഷുവായുടെ പുസ്തകം നമ്മൾ അടുത്ത ടീച്ചിങ്ങിൽ അതിനെപ്പറ്റി കാണുന്നുണ്ട്. ജോഷുവായുടെ പുസ്തകത്തിൽ 6-ാം അധ്യായത്തിൽ 1 മുതൽ 20 വരെയുള്ള വചനങ്ങളിൽ വ്യക്തമായിട്ട് നമ്മൾ കാണുന്നത് ജെറീക്കോയിൽ എങ്ങനെ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. ഇതും പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയായിരുന്നു. ദൈവം വെളിപ്പെടുത്തുകയാണ്. ദൈവം കൃത്യം കൃത്യമായിട്ട് വെളിപ്പെടുത്തിയതനുസരിച്ചാണ് അവർ പ്രാർത്ഥിച്ചത്. അത് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയായിരുന്നു. വീണ്ടും നമ്മൾ ഇസക്കിയേലിൻ്റെ പുസ്തകത്തിൽ 37-ാമത്തെ അധ്യായത്തിൽ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന കാണുന്നുണ്ട്. ഇസക്കിയേലിനെ ദൈവം കൊണ്ടുപോയി ഒരു അസ്ഥിയുടെ താഴ്വരയുടെ മുകളിൽ നിർത്തിയിട്ട് ഇസക്കിയേലിനോട് പറയുകയാണ്, നീ ചുറ്റും നോക്കുക, നീ എന്താണ് കാണുന്നത്? അവൻ പറഞ്ഞു, ഞാൻ അസ്ഥികൾ കാണുകയാണ്, ഉണങ്ങി വരണ്ട് കിടക്കുന്ന അസ്ഥികളാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ദൈവം എന്താണ് പറഞ്ഞത് ഇസക്കിയേലിനോട്? നീ പ്രവചിക്കുക. അങ്ങനെ ഇസക്കിയേൽ അവിടെ നിന്ന് പ്രവചിക്കുകയാണ്, അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അവൻ്റെ പ്രവചനവും പ്രാർത്ഥനയും വഴി എന്ത് സംഭവിച്ചു? അവിടെ കിടന്നിരുന്ന ആ അസ്ഥികൾക്ക് ജീവനുണ്ടാവുകയാണ്. ഈ കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ അസ്ഥികൾ കൂട്ടിച്ചേരുന്നു, അസ്ഥികളിൽ മജ്ജയുണ്ടാകുന്നു, അസ്ഥികളിൽ മാംസമുണ്ടാകുന്നു, അസ്ഥികളിൽ ചർമ്മമുണ്ടാകുന്നു, അസ്ഥികളിലേക്ക് ജീവൻ വരുന്നു. അങ്ങനെ അസ്ഥികൾ എഴുന്നേറ്റ് നിൽക്കുന്നു. അങ്ങനെ വലിയ ഒരു സൈന്യം അവിടെ അസ്ഥികളുടെ താഴ്വരയിൽ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇസക്കിയേൽ പ്രവാചകൻ പ്രവചിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ടും മനസ്സിലാകുന്നുണ്ട് ഇത് ബൈബിളിൽ അധിഷ്ഠിതമായ ഒരു പ്രാർത്ഥനാ ശൈലിയാണ് എന്ന്. അടുത്ത ചോദ്യം നിങ്ങളുടെ മനസ്സിൽ വരാവുന്നത്, ഇതൊരു കത്തോലിക്ക പ്രാർത്ഥനയാണോ എന്നാണ്. ബൈബിളിലുള്ളതാണ്, നമ്മുടെ ബൈബിളിലുള്ളതാണെങ്കിൽ കത്തോലിക്ക പ്രാർത്ഥനയാണ്. എന്നാലും നിങ്ങൾക്ക് ഒരു ഉദാഹരണം വ്യക്തമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുക. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, അത് കരുണയുടെ ജപമാല. ഈ കരുണയുടെ ജപമാല എങ്ങനെയാണ് വന്നത്? നിങ്ങൾക്കറിയാം, കുറച്ചൊക്കെ കാര്യങ്ങളറിയാം. അതായത് വിശുദ്ധ ഫൗസ്റ്റീന വഴിയാണ്, പോളണ്ടിലാണ് ഇതുണ്ടായത്. അവിടുന്നാണ് നമുക്ക് ഈ കരുണയുടെ ജപമാല നമുക്ക് എത്തിയതെന്നൊക്കെ നമുക്കറിയാം, അല്ലേ? പക്ഷേ കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് പലർക്കും അറിഞ്ഞുകൂടാ.
ഇത് സംഭവിച്ചതിനെപ്പറ്റി വിശുദ്ധ ഫൗസ്റ്റീന തൻ്റെ ഡയറിയിൽ വ്യക്തമായിട്ട് എഴുതി ചേർത്തിരിക്കുക. വിശുദ്ധ ഫൗസ്റ്റീന പറയുന്നത്, 13 സെപ്റ്റംബർ 1935 ഞാൻ എൻ്റെ സെല്ലിലിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. സിസ്റ്റർ ഫൗസ്റ്റീനായിക്ക് ഒന്നും അറിയത്തില്ല ഇതിനെപ്പറ്റിയും. അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം സിസ്റ്റർ ഫൗസ്റ്റീനായിക്കൊരു ദർശനം ഉണ്ടാവുകയാണ്. ആ ദർശനത്തിൽ അവൾ കാണുന്നത് ഇതാണ്, ഒരു നഗരം അതിനെ നശിപ്പിക്കാൻ പോകുന്നു എന്ന്. അപ്പൊ അവൾക്ക് എങ്ങനെ മനസ്സിലായി ഈ നഗരത്തെ നശിപ്പിക്കാൻ പോവുകയാണെന്ന്? സിസ്റ്റർ പറയുന്നു, ഞാൻ ഒരു മാലാഖയെ കാണുകയാണ്, ഒരു സ്വർഗദൂതനെ കാണുകയാണ്. ഈ മാലാഖ തൻ്റെ കരങ്ങളിൽ വാളും പേന്തി തൻ്റെ ചിറകുകളിൽ നിന്നും അഗ്നി ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാലാഖ ഇങ്ങനെ മുന്നേറുന്ന ദൃശ്യം ഞാൻ കാണുന്നു. അപ്പം ഈ മാലാഖ പോകുന്നത് ഒരു പട്ടണത്തെ നശിപ്പിക്കാനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ സിസ്റ്റർ ഫൗസ്റ്റീന പറയുന്നു, നല്ല കാരണങ്ങളാൽ ഞാൻ ഈ പട്ടണത്തിൻ്റെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഈ പട്ടണത്തെ നാശത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒന്നും സംഭവിക്കുന്നില്ല. അപ്പൊ സിസ്റ്റർ പറഞ്ഞു, ഞാൻ എൻ്റെ പ്രാർത്ഥനയെ കൂടുതൽ തീക്ഷ്ണമാക്കി, ശക്തിപ്പെടുത്തി. അപ്പൊ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ശരിക്കും സ്വർഗം കാണുകയാണ് ഞാൻ. അവിടെ പിതാവിനും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ഞാൻ കാണുകയാണ്. അപ്പൊ അങ്ങനെ എനിക്ക് വലിയ ഒരു സ്വർഗീയ അനുഭവമാണ് അവിടെ ഉണ്ടായത്. അപ്പൊ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം നേരിട്ട് എനിക്ക് വെളിപ്പെടുത്തി തന്ന പ്രാർത്ഥനയാണ് ഈ കരുണയുടെ ജപമാല. അതുവരെ അവൾ പ്രാർത്ഥിക്കാത്ത പ്രാർത്ഥന, അവൾക്കറിയില്ല എന്ന പ്രാർത്ഥന ദൈവം അവളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയാണ്. അങ്ങനെയാണ് ഈ കരുണയുടെ ജപമാല ആദ്യമായിട്ട് പ്രാർത്ഥിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എത്ര ശക്തമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണത്. അപ്പൊ അങ്ങനെ സിസ്റ്റർ ഫൗസ്റ്റീന പറയാണ്, അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ ശരിക്കും ഞാൻ അത്ഭുതം കാണുന്നു. ഇങ്ങനെ ഈ പട്ടണത്തെ നശിപ്പിക്കാൻ പോകുന്ന മാലാഖ തിരിച്ചു വരുന്നു, തിരിച്ചു പോന്നു, അവൻ്റെ ശക്തി ക്ഷയിച്ചു, അങ്ങനെ ആ പട്ടണം രക്ഷിക്കപ്പെട്ടു എന്ന് സിസ്റ്റർ ഫൗസ്റ്റീന ഡയറിയിൽ എഴുതി വെച്ചിരിക്കുകയാണ്. Praise the Lord. ഇപ്പൊ ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന എങ്ങനത്തെ പ്രാർത്ഥനയായിരുന്നു?
സിസ്റ്റർ ഫൗസ്റ്റീനായ്ക്ക് ആ പട്ടണത്തെ പറ്റി ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. മാലാഖ നശിപ്പിക്കാൻ പോകുന്നത് അറിഞ്ഞുകൂടായിരുന്നു. അത് ദൈവം കാണിച്ചു കൊടുത്തു. ദൈവം കാണിച്ചു കൊടുത്തപ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും സിസ്റ്റർ ഫൗസ്റ്റീനായ്ക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഇങ്ങനെ അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ദൈവം പ്രാർത്ഥന കൊടുത്തു. എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥനയാണ് നീ ചെല്ലേണ്ടത് എന്ന് ദൈവം വെളിപ്പെടുത്തുകയാണ്. അപ്പൊ അങ്ങനെ അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ആ പ്രാർത്ഥനയിലൂടെ ആ നഗരത്തെ രക്ഷിക്കാൻ അവൾക്ക് സാധിച്ചു. Praise the Lord, hallelujah. ഇങ്ങനെ ഒത്തിരി വിശുദ്ധരുടെ ജീവിതത്തിൽ അവർ മധ്യസ്ഥം വഹിച്ചതിനെ പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ പാട്രിക്കിനെ പറ്റി, വിശുദ്ധ പാട്രിക്ക് 385 AD ജനിച്ചതാണ്. വിശുദ്ധ പാട്രിക്ക് അയർലൻഡിൽ ചെല്ലുമ്പോൾ അദ്ദേഹം വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം അയർലൻഡിലുള്ള പാമ്പുകളെ മുഴുവൻ പ്രാർത്ഥിച്ച് ഒഴിപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവിടെ പാമ്പില്ലാത്ത ഏക രാജ്യമാണ്. ഞാൻ അയർലൻഡിൽ പോയിട്ടുണ്ട്, അവിടെ ഒരു പാമ്പ് പോലും ഇല്ല. അപ്പം അങ്ങനെ അത് വലിയ ഒരത്ഭുതമാണ് വിശുദ്ധ പാട്രിക്ക് ചെയ്തത്. അപ്പം അങ്ങനെ നമുക്ക് ധാരാളം വിശുദ്ധരുടെ ജീവിതങ്ങളിലും ഈ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന കാണാൻ സാധിക്കും. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ 2020 ഒരു ജനറൽ ഓഡിയൻസിൽ വെച്ച് ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി. Praying according to your mind is pagan prayer. പരിശുദ്ധ പിതാവ് ഉപയോഗിച്ചൊരു വാക്കുണ്ട്. നമ്മുടെ മനസ്സനുസരിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ അതിനെ പേഗൻ പ്രെയർ എന്ന് പറയും. പേഗൻ പ്രെയർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സനുസരിച്ച് പ്രാർത്ഥിക്കുന്നത് വിജാതീയരുടെ പ്രാർത്ഥനയാണെന്ന്. Praise the Lord. അപ്പൊ ആരുടെ മനസ്സനുസരിച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്? ഈശോയുടെ മനസ്സനുസരിച്ച് പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നതനുസരിച്ച് പ്രാർത്ഥിക്കണം. അപ്പം അങ്ങനെയാണ് പരിശുദ്ധ പിതാവ് പോപ്പ് ഫ്രാൻസിസ് നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ വരാവുന്ന വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഇങ്ങനെയൊക്കെ ബൈബിളിലുണ്ടായിരുന്നു. ഇത്രയും കാലമായിട്ട് ഈ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന എവിടെയായിരുന്നു? ഇപ്പം എന്തുകൊണ്ടാണ് ഇതിന് വലിയ പ്രസക്തി വന്നത്? അപ്പം ആരോ ഇങ്ങനെ പറഞ്ഞത് സിറിൽ ജോൺ പ്രൊമോട്ട് ചെയ്തതാണ്. ഇത് സിറിൽ ജോൺ പ്രൊമോട്ട് ചെയ്തതല്ല, ഇത് പരിശുദ്ധാത്മാവ് പ്രൊമോട്ട് ചെയ്തതാണ്. ഇത് പരിശുദ്ധാത്മാവ് പ്രൊമോട്ട് ചെയ്തതാണ്. ആ കാലഘട്ടത്തിൻ്റെ ആവശ്യം. ഇപ്പം ഞാൻ കരുണയുടെ ജപമാലയെ പറ്റി പറഞ്ഞു. കരുണയുടെ ജപമാല, കരുണ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയത്താണ് കരുണയുടെ ജപമാല സഭയ്ക്ക് കൊടുത്തത് എന്ന് പറഞ്ഞതുപോലെ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റവും ആവശ്യമുള്ള ഒരു കാലഘട്ടത്തിൽ, അതായത് 2015 മുതൽ ഞാൻ ഓർക്കുന്നു വളരെ വ്യക്തമായിട്ട്, ICRES council, international Catholic charismatic renewal കൗൺസിലിൽ ഞാൻ വൈസ് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് എന്നെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ചാർജ് ഏൽപ്പിച്ചു. ആദ്യമായിട്ട്, അതിനു മുമ്പ് മധ്യസ്ഥ പ്രാർത്ഥന പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയുടെ വ്യക്തമായിട്ട് ക്ലാസ്സുകൾ 2015 കാനഡയിൽ വെച്ച് ആദ്യമായിട്ട് നടത്തുന്നത്.
അപ്പം അങ്ങനെ ഇപ്പം ഏകദേശം 6 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ 6 വർഷങ്ങൾ കൊണ്ട് കാട്ടുതീ പോലെ ലോകം മുഴുവൻ പടർന്നു പിടിച്ചിരിക്കുകയാണ്. എത്രയോ രാജ്യങ്ങളിലാണ് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നത്. ഏകദേശം 50 രാജ്യങ്ങളിൽ പോയി ഈ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി സംസാരിക്കാൻ ദൈവം തന്നെ എനിക്ക് അവസരം നൽകി. ഇന്ന് ഇപ്പം ലോക്ക്ഡൗൺ ആണല്ലോ. ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഒത്തിരി രാജ്യങ്ങളിൽ ഓൺലൈനിൽ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ ശക്തമായിട്ടുള്ള വലിയ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പുകൾ ഉണർന്നു വരുന്നു, വ്യക്തികൾ പ്രാർത്ഥിക്കുന്നു. അപ്പം അങ്ങനെ ഈ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്, ഈ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്. 2015 നമ്മൾ ഇങ്ങനെ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയിൽ ആൾക്കാർ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു കോവിഡ് വരുന്നോ, ഒരു പാൻഡമിക് വരുന്നോ, ലോകം മുഴുവൻ ലോക്ക്ഡൗൺ ഉണ്ടാകുന്നോ, മാസ്ക് ധരിക്കേണ്ടി വരുന്നോ, പ്ലെയിനിൽ യാത്ര ചെയ്യാൻ സാധിക്കുകയില്ലെന്നോ ഒന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിന് വേണ്ടിയിട്ട് ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് പ്രിയ സഹോദരങ്ങളെ. അപ്പം ഞാൻ തന്നെ ഈ ചോദ്യം ചോദിക്കാറുണ്ട് കർത്താവിനോട്, കർത്താവ് ഇതെന്താ, ഇത് ഇങ്ങനെ ഈ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന ഭയങ്കര പടർന്നു പിടിക്കുകയാണല്ലോ, ഇതിൻ്റെ പദ്ധതി എന്താണ്, നിൻ്റെ ലക്ഷ്യം എന്താണ്? അപ്പോൾ ഒരിക്കൽ ഞാൻ ക്ലാസ് എടുത്ത, ഈ കാനഡയിൽ ക്ലാസ് എടുത്ത അവർ കൂടിയൊരു പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ എനിക്ക് അവർക്ക് കിട്ടിയൊരു പ്രവചനം, ഒരു പ്രൊഫസി എനിക്ക് അയച്ചു തന്നു. അതിങ്ങനെയായിരുന്നു. ആ പ്രൊഫസി ഞാൻ വായിച്ചു കേൾപ്പിക്കാം. സ്വർഗീയ കാഴ്ചപ്പാടുകളാലും അജയ്യമായ ശക്തിയാലും ഞാൻ എൻ്റെ മധ്യസ്ഥരെ ശക്തിപ്പെടുത്തുകയാണ്. അവർ എൻ്റെ രഹസ്യ ആയുധങ്ങളാണ്. അപ്പോൾ ഈ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനക്കാരാരാണ്? ദൈവത്തിൻ്റെ രഹസ്യ ആയുധങ്ങളാണ്. സ്വർഗീയ കാഴ്ചപ്പാടുകളാലും അജയ്യമായ ശക്തിയാലും ഞാൻ അവരെ ശക്തിപ്പെടുത്തും. അപ്പൊ അതാണ് ഈ വെളിപ്പെടുത്തലുകൾ തന്നുകൊണ്ട് ദൈവം നമ്മളെ ശക്തിപ്പെടുത്തുകയാണ്. എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം എന്നൊക്കെ നമ്മളെ സശക്തരാക്കുകയാണ്. അപ്പൊ അതിനുവേണ്ടിയാണ് ഈ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന. പ്രിയ സഹോദരി സഹോദരങ്ങളെ, വീണ്ടും പറയുകയാണ്, പ്രൊഫസി ഇങ്ങനെയാണ് പറയുന്നത്: അന്ധകാര ശക്തികളെയും ശത്രുവിൻ്റെ പദ്ധതികളെയും തകർക്കുവാനുള്ള രഹസ്യ ഏജന്റുമാരായി ഞാൻ അവരെ നിയോഗിച്ചിരിക്കുന്നു. Praise the Lord. അന്ധകാര ശക്തികളെയും ശത്രുവിൻ്റെ പദ്ധതികളെയും തകർക്കുവാനുള്ള രഹസ്യ ഏജന്റുമാരാണ്, സീക്രട്ട് ഏജൻസ്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, നിങ്ങളൊക്കെ വാച്ച്മാൻ, വാച്ച് വിമനാണ്, കാവൽക്കാരാ. അതുപോലെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങളൊക്കെ രഹസ്യ ഏജന്റുമാരാണ്. You are secret agents. ദൈവരാജ്യത്തിൻ്റെ സീക്രട്ട് ഏജൻസ് ആണ് നിങ്ങൾ. ഏജന്റുമാരായി ഞാൻ അവരെ നിയോഗിക്കുന്നു. അവരുടെ മധ്യസ്ഥത നിഴലിൽ മറഞ്ഞിരിക്കുന്നതെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരും. അപ്പം അങ്ങനെ ശക്തമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നമ്മളെ ദൈവം പ്രത്യേകം നിയോഗിക്കുകയാണ് ഈ സമയത്ത്. എന്തായിട്ടാണ്? അന്ധകാര ശക്തികളെ തകർക്കുവാനായിട്ടുള്ള രഹസ്യ ആയുധങ്ങളായിട്ടും സീക്രട്ട് ഏജൻസ് ആയിട്ടും. ഹല്ലേലൂയ. ഇതെന്തിനാണ് ഈ പുതിയ കാര്യമെന്ന് ചോദിക്കുന്നവരോട് എനിക്ക് ഈ പ്രൊഫസിയാണ്, ഈ പ്രവചനമാണ് പറയാനുള്ളത്. അതിൻ്റെ കൂടെ ഞാൻ അതിൻ്റെ ഒരു ചെറിയ വിവരണം കൂടെ തരട്ടെ. ഞാൻ ചെറുതായിരുന്ന സമയത്ത്, ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പം ഈ പോലീസുകാരും സെക്യൂരിറ്റീനെയൊക്കെ കാണുമ്പോൾ അവർ കൊണ്ടു നടക്കുന്ന ഒരു തോക്ക് എനിക്ക് ഓർമ്മ വരികയാണ്. അവർ കൊണ്ടു നടന്ന തോക്ക് എങ്ങനെയാണ്? ഈ തോളയിൽ തൂക്കിയിടുന്ന നീണ്ട തോക്കില്ലേ, ആ തോക്കാണ് കൊണ്ടു നടന്നുകൊണ്ടിരുന്നത്. അപ്പം ആ തോക്ക് ഒന്ന് വെടിവെക്കണമെങ്കിൽ ആ തോക്ക് താഴെ വെച്ച് അതിനകത്ത് വെടിമരുന്ന് നിറച്ച് അതടച്ച് തോളിൽ വെച്ച് ലക്ഷ്യം വെച്ചിട്ട് ഞാൻ വെടിവെക്കുകയാണെങ്കിൽ ഠേ ഒരു വെടിയാണ് എനിക്ക് വെക്കാൻ സാധിക്കുന്നത്. അപ്പം ആ ഒരു വെടി വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ആ തോക്ക് നിലത്ത് വെച്ച് വീണ്ടും അത് തുറന്ന് അതിനകത്ത് വെടിമരുന്ന് വെച്ച് അതടച്ച് തോളിൽ വെച്ച് വീണ്ടും തോളിൽ വെച്ച് ലക്ഷ്യം വെച്ച് കഴിയുമ്പോഴത്തേനും 10 മിനിറ്റ് പോകും. അപ്പം ഇന്ന് നമുക്ക് ആ തോക്ക് കൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്നത്തെ ടെററിസ്റ്റിനെയോ ആതങ്കവാദികളെയോ ജിഹാദികളെയോ ഒക്കെ നേരിടാൻ സാധിക്കുമോ? ഇന്ന് നമുക്ക് AK-47 rifles ആണുള്ളത്. AK-47 rifle ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ ലക്ഷ്യം വെച്ച് ഒന്ന് അതിൻ്റെ ട്രിഗർ വലിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് ഇങ്ങനെ ഒന്ന് ചിറ്റിച്ചാൽ മതി, ടേ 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 എന്ന് ഇങ്ങനെ എത്ര പേരെ വേണമെങ്കിലും വെടിവെക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞത് ആ വെടിവെക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്, ശത്രുവിൻ്റെ തിന്മയുടെ ശക്തികളെ നശിപ്പിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാരണം അന്നത്തെ തോക്ക് അന്ന് ആ തോക്ക് മതിയായിരുന്നു. ഇന്ന് സമയം പുരോഗമിക്കുന്നതനുസരിച്ച്, ഇന്ന് ശത്രുവിൻ്റെ കുടിലതന്ത്രങ്ങൾ പുരോഗമിക്കുന്നതനുസരിച്ച് കൂടുതൽ കൂടുതൽ ജനങ്ങളും നഗരങ്ങളും രാഷ്ട്രങ്ങളും കമ്പനികളും പദ്ധതികളും സാത്താൻ്റെ കുടിലതന്ത്രത്തിൽ ബന്ധിതരായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അഡ്വാൻസ് ടെക്നോളജിയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ദൈവം നമുക്ക് തരുന്ന ഒരു ആയുധമാണ് ഈ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന. പഴയ കാര്യങ്ങൾ 15 വർഷം, 20 വർഷം, 30 വർഷം പഴയ കാര്യങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ അത്രയും പ്രവർത്തിക്കുകയില്ല. നമ്മൾ ഓർക്കുന്നില്ലേ, ഞാനൊക്കെ വീട്ടിൽ നിന്ന് ആദ്യം പോയപ്പോൾ വീട്ടിലേക്ക് എഴുത്ത് മാത്രമേ എഴുതാൻ പറ്റുള്ളായിരുന്നു. എഴുത്തെഴുതുക. വീട്ടിലാരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ടെലിഗ്രാം വരും. ടെലിഗ്രാം വരുന്നത് ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞായിരിക്കും. ഇന്ന് ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് മതി എനിക്ക് വിവരം കിട്ടാനായിട്ട്. ടെക്നോളജി മാറിയോ? ലാൻഡ് ലൈനിൽ നിന്ന് മൊബൈൽ ലൈനായി, വാട്സപ്പായി, ഇൻസ്റ്റഗ്രാമായി, അല്ലേ? നേരത്തെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് അടുപ്പിലായിരുന്നു, വിറക് കൊണ്ടാണ്. ഇന്നിപ്പോൾ പല വീടുകളിലും വിറകില്ല, അടുപ്പില്ല. കെറസിൻ ഓയിൽ കൊണ്ടുള്ള സ്റ്റൗ ആയി, അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഗ്യാസ് കൊണ്ടുള്ളതായി, മൈക്രോവേവ് ഓവനായി, ഇങ്ങനെ നമ്മൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെ ടെക്നോളജി ശാസ്ത്രം പുരോഗമിക്കുന്നതനുസരിച്ച് ദൈവരാജ്യത്തിലും നമ്മുടെ പ്രാർത്ഥനാ ശൈലിയിലും പുരോഗമനം ദൈവം ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. അപ്പം ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമാണ് ഇത്. അതുകൊണ്ട് നമുക്ക് കണ്ണുകളടയ്ക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ 31 മുതൽ 37 വചനങ്ങളിൽ ഒരു ബധിരനും സംസാരിക്കുവാൻ തടസ്സമുള്ളതുമായ ഒരു വ്യക്തിയെ ഈശോയുടെ അടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈശോയുടെ അടുത്ത് കൊണ്ടുവരുമ്പോൾ ഈശോ അവൻ്റെ ചെവികളിൽ വിരലുകളിട്ട് തുപ്പലുകൊണ്ട് അവൻ്റെ നാവിനെ സ്പർശിച്ചു. അതിനുശേഷം ആകാശത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി തൻ്റെ പിതാവിൻ്റെ നേരെ നോക്കിക്കൊണ്ട് ഒരു പ്രാർത്ഥന ചെല്ലുന്നുണ്ട്, എഫാത്ത, തുറക്കപ്പെടട്ടെ എന്നർത്ഥം. ഉടനെ അവൻ്റെ ചെവികൾ തുറന്നു, നാവിൻ്റെ കെട്ടഴിഞ്ഞു. നിങ്ങളെല്ലാവരും കണ്ണുകളടയ്ക്കുക, ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവമേ, അന്ന് നീ പറഞ്ഞ അതേ പ്രാർത്ഥന എഫാത്ത ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാകട്ടെ, തുറക്കപ്പെടട്ടെ. ഞങ്ങളുടെ ബന്ധിക്കപ്പെട്ട കണ്ണുകൾ, ആന്തരിക നയനങ്ങൾ തുറക്കണമേ. ഞങ്ങളുടെ ആന്തരിക ചെവികൾ തുറക്കണമേ. ഞങ്ങളുടെ നാവുകളെ ബന്ധനത്തിൽ നിന്ന് അഴിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ, അടഞ്ഞുകിടക്കുന്ന മനസ്സുകളെ തുറക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങൾ, തണുത്തുപോയ ഞങ്ങളുടെ ഹൃദയങ്ങളെ, മന്ദീഭവിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ കൂടുതൽ ഊർജ്ജലമാക്കണമേ, ജ്വലിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.